അള്ളാഹുവിന്റെ മുന്നിൽ എത്തി എന്നാണ്. ആ എത്തിയിട്ട് അള്ളാഹുവിനോട് സംബോധന ചെയ്ത് ഒരേ ഒരു ചോദ്യം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ആ മുസ്തഖീമായ പാതയിൽ എന്നെ എന്റെ ഹിദായത്ത് നിലനിർത്തണം അല്ലാ. നമ്മൾ എപ്പോഴും ദ്വാരക്കേണ്ട സംഗതി അതാണ്. എന്നിട്ട് അത് ഫാത്തിഹ പഠിപ്പിച്ചു. ഏതാണ് ആ മാർഗം? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അല്ലാഹുവേ, നീ ബഹുമാനിച്ച് ആദരവ് നൽകിയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, അതും ഖുർആൻ പഠിപ്പിച്ചതാണ്. ഇവരാണ് അല്ലാഹു തആല അനുഗ്രഹം ചെയ്ത മഹത്തുക്കളെന്ന്. അവരുടെ പാതയിൽ ഞങ്ങൾ അടിയുറപ്പിക്കണം. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, പഠിച്ചോനെ നിന്റെ കോപത്തിന് കാരണക്കാരായ യഹൂദി നസാറാക്കളുടെയോ വലദ്ദാലീൻ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ പുത്തനാശയക്കാരുടെയോ മാർഗത്തിലല്ല, മറിച്ച് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ അഖീദയിൽ ഞങ്ങളെ ഹിദായത്ത് നിലനിർത്തണം അല്ലാ ആണ് ഹിദായത്ത്. അത് നമ്മൾ ദുനിയാവിൽ നിന്ന് ചോദിച്ചു വാങ്ങണം. ഏഴാമത്തത് ആഫിയത്ത്. ആഫിയത്ത് ഞാൻ ആരോഗ്യം എന്നല്ല, സുഖം എന്നാണ്. അതുകൊണ്ടല്ലേ മരി മരിച്ചെടുക്കണം മയ്യത്തിനും നമ്മൾ ആഫിയത്തിന് ദ്വാരക്കലില്ലേ? ഇല്ലേ? സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് തരണം അല്ലേ? വആഫിഹി അല്ലേ? അല്ലേ? അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു. ആഫിയത്ത് നമ്മൾ ദ്വാരക്കും, സുഖാണ്. ഒരാൾക്ക് നല്ല ശരീരത്തിൽ മുഷ്ടിയും പുഷ്ടിയും ആരോഗ്യവും എല്ലാ കരുത്തുണ്ട് അല്ലേ? മനസ്സിൽ ഭയങ്കര ടെൻഷനാ, മാനസിക നില തെറ്റി, വല്ല ഉപകാരം ഉണ്ടാ? ഒരു ഉപകാരമില്ല. അപ്പൊ സുഖാണ്, മാനസികവും ശാരീരികവുമായ സുഖത്തിനാണ് ആഫിയത്ത് എന്ന് പറയാ. അത് മരണശേഷവും നമുക്ക് കിട്ടണം. അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ ആ പറഞ്ഞതാണ് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇടയിലുള്ള ഇരുത്തം ആ ചോദ്യത്തിന്റെ വേളയാണ്. അത് കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെയുള്ള കിടത്തം, അതാണ് രണ്ടാമത്തെ സുജൂദ്. ആ കിടത്തം കഴിഞ്ഞാൽ പിന്നെ മഹ്ശറാ ലോകത്തേക്കുള്ള പുനർജന്മമാണ്, മണ്ണിൽ നിന്ന് ഉയരലാണ്. രണ്ടാം സുജൂദിൽ നിന്ന് നൃത്തത്തിലേക്ക് വരുന്നു. ആ നൃത്തം മഹ്ശറയിലേക്കുള്ള വരവിനെ സൂചിപ്പിക്കുന്നു. ആ വരവ് വന്ന് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ ഒരു ചാൺമീത സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്നു. ഒരു മുടിനാരിയ പോലുമില്ലാതെ, നൂലിന്റെ ഇഴ പോലുമില്ലാതെ ആണും പെണ്ണും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അപ്പൊ നമുക്കൊക്കെ തോന്നണ സംശയം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കാണൂലേ? ആയിഷ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹ ഈ രംഗം മുത്തുനബി വിശദീകരിച്ചപ്പോ ചോദിച്ചു, നബിയേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല നബിയേ?
ഹബീബായ തങ്ങൾ പറഞ്ഞു, എല്ലാവരും അവന്റെ കാര്യത്തിൽ ബേജാറായി നിൽക്കുമ്പോ, വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോ മറ്റൊരാളെ കുറിച്ചുള്ള ചിന്ത പോലുമില്ല. വേറൊരാളപ്പുറത്തുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടെങ്കിലല്ലേ നോക്കുള്ളൂ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. സഹോദരന്മാരിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന്, വ ഉമ്മിഹി വ അബീഹി, ഉമ്മയിൽ നിന്ന് വാപ്പയിൽ നിന്ന്, വ സാഹിബതിഹി വ ബനീഹി, ഭാര്യമാരിൽ നിന്ന്, മക്കളിൽ നിന്ന്, ഗേൾ ഫ്രണ്ടിൽ നിന്ന്, ആൺ ഫ്രണ്ടിൽ നിന്ന് ഒക്കെ അകന്നു നിൽക്കും. ഇന്ന് ഉമ്മിയും വേണ്ട വാപ്പിയും വേണ്ട, ചിലർക്ക് ആര് മതി, ഫ്രണ്ട് മതി. ഇന്നത്തെ കാലം അതാണ്. അവരും വേണ്ട. സ്വാഹിബത്ത് എന്ന് പ്രയോഗിച്ചത് വിശാലാർത്ഥത്തിലാണ്. നമ്മളെ എല്ലാ സൗഹൃദവും അവിടെ നഷ്ടപ്പെടും. സ്വന്തം കാര്യത്തിന് വേണ്ടി ബേജാറാകും. ആ ഒരു രംഗത്തെ സൂചിപ്പിക്കാൻ ഭയാനകമായ രംഗാണ് ആ രംഗം. അന്ന് ബേജാറാകും. എത്രത്തോളം എല്ലാ അമ്പിയാക്കളെടുത്തും പായാണ് ഇന്ന് രക്ഷപ്പെട്ടു കിട്ടുവാൻ. അതിനെ സൂചിപ്പിക്കാനാണ് റുക്കൂഅ്. അല്പം ബേജാറാണ്. തസ്ബീഹ് ചൊല്ലണം നമ്മൾ, സുബ്ഹാന റബ്ബിയൽ അദീം ബിഹംദിഹി. അതിൽ നിന്ന് അല്പം സമാധാനം വരുന്നു. എപ്പോൾ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്. മഹ്ശറ ലോകത്തും റഹ്മത്താണ്. ആ റഹ്മത്തായ തങ്ങൾ ഇടപെട്ട് ശഫാഅത്ത് മുഖേന ഹിസാബിന് വേണ്ടി വിളിക്കുന്നു. അപ്പൊ ഒരു സമാധാന. ഏതായാലും ഈ നൃത്തം ഒഴിവായി കിട്ടിയല്ലോ എന്നുള്ള സമാധാനം താൽക്കാലികം. അത് സൂചിപ്പിക്കാനാണ് റബ്ബനാ ലക്കൽ ഹംദ് ഇഅ്തിദാല്. ആ ദിക്റും ആ കർമ്മങ്ങളും ഒരുപാട് ബന്ധമുണ്ട് എന്നാ വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാ ഞാൻ പറയണത്. എന്താന്ന് ചോദിച്ചാൽ, രണ്ട് റക്അത്ത് നിസ്കാരം, അഞ്ചു വക്ത് നിസ്കാരം, ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു താല നമുക്ക് തന്നിട്ട് അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിക്കാൻ ആകെ നാൽപ്പത് മിനിറ്റ്, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം മതി. അതെങ്കിലും മറ്റു ചിന്തകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നൂറ് ശതമാനം നിസ്കരിക്കുകയാണെന്നുള്ള ബോധത്തിൽ ആ ഒരു ദിക്റും ഫിക്റും ആയി നിസ്കരിക്കാൻ നമ്മൾ മനസ്സിൽ നിന്ന് പാകപ്പെടുത്തി എടുക്കണം. എന്നാലേ ഇതുകൊണ്ടൊക്കെ ഒരു കാര്യമുള്ളൂ. അപ്പോഴേ ഈ കടവുകളൊക്കെ സന്തോഷത്തോടു കൂടി കടക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ആ ഒരു നൃത്തം എഴുത്തിദാൽ എന്ന നൃത്തം ഒരു സമാധാനമാണ്. പക്ഷേ പിന്നെ രണ്ട് കടവുണ്ട്. ഏതാണ് രണ്ട് കടവ്? നൃത്തത്തിൽ നിന്ന് കഴിച്ചിലായ പിന്നെ എവിടേക്ക് എത്തുന്നത്? ഹിസാബുക്കാണ്. ഹിസാബ് വല്ലാത്തൊരു രംഗാണ്. ഞാനത് വിശദീകരിക്കണില്ല. ആ ഈ നന്മ തിന്മ തൂക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിക്കുമ്പോ നമ്മള് വയലിലും ഉസ്താദ്മാരെ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടുണ്ട്, നഊദുബില്ലാ, എല്ലാം പുറത്തെടുക്കും, എല്ലാം പുറത്തെടുക്കും. ഇന്നിപ്പോ ചിന്തിക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട അല്ലേ? ഇപ്പൊ ഈ ഈ നഖം, നഖത്തിന്റെ വലിപ്പം വേണ്ട, കണ്ണുകൊണ്ട് കാണാത്ത ചെറിയ ചെറിയ ചിപ്പുകളുണ്ടാവും. ആ ചിപ്പുകൾ എത്ര ജി ബിയെ കൊള്ളുക?
ആയിരം രണ്ടായിരം പതിനായിരവും ജീവികളും കിതാബുകളും ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും ഉൾക്കൊള്ളുന്ന ജീവികളുണ്ട്. കാണാൻ ചെറുതാ, പക്ഷെ അത് കമ്പ്യൂട്ടറിലാണ് കുത്തിക്കാണ് പ്രിന്റ് എടുത്താലോ ഈ പള്ളിയിലൊന്നും കൊള്ളൂല, അത്രയും ഉണ്ടാവും. ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിൽ അള്ളാഹു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. കിതാബായി നമ്മളെ കയ്യിൽ കൊണ്ട് തരും. ഇഖ്റ കിതാബക, അന്റെ കിതാബ് വായിക്കടാ. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, ഇന്ന് അന്ന നിനക്കതിലെ കണക്ക് പറയാൻ അന്റെ കിതാബ് തന്നെ മതി, അന്റെ ശരീരം തന്നെ മതി. അതാണ് ഹിസാബ് വേള. ഇവിടെ തർക്കം നടക്കുന്ന യാസീൻ സൂറത്ത് അത് വിശദീകരിച്ചിട്ടുണ്ട്. പഠിച്ചവനോട് തർക്കിക്കും മനുഷ്യൻ, ഏയ് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ പഠിച്ചോനെ, ഇജ്ജ് ചെയ്തുകളല്ല എൻ്റെ ഏടില്ലാതാ, ഏയ് ഇത് മലക്കാളെ വെറുതെ എഴുതിച്ചതാണ്. ഇപ്പൊ മലക്കാളെ കൊണ്ടുവരും സാക്ഷി വിസ്താരത്തിന്. അപ്പൊ മലക്കാള് പറയും അവൻ ചെയ്തിക്കണ പഠിച്ചോനെ, ഓന് നുണ പറയാണ്. മനുഷ്യൻ തർക്കിക്കും അവിടെ. യാസീൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വിശദീകരിക്കണില്ല. ആ അപ്പൊ അവസാനം ഓനോട് തന്നെ ചോദിക്കും, നമ്മളോട് പഠിച്ചോൻ ചോദിക്കും, എന്നാല് നീ ചെയ്തത് എന്തൊക്കെയാണെന്ന് ഇവിടെ വ്യക്തമാകാൻ ഇനി എന്താ വേണ്ടത്, ഞാൻ തന്നെ പറയണം എന്ന് പറയും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇതുവരെ മലക്കുകൾക്കെതിരെ ഉപയോഗിച്ച നാവിന് സീല് വെക്കുന്നു. വതുകല്ലിമുനാ ഐദീഹിം, കൈകൾ നമ്മളോട് സംസാരിക്കുന്നു. വതഷ്ഹദു അർജുലുഹും, കാലുകൾ സാക്ഷി നിൽക്കുന്നു. എല്ലാ അവയവങ്ങളും സംസാരിക്കാൻ തുടങ്ങുന്ന ആ ആയത്തിന്റെ പ്രസക്തി അവിടെയാണ്. ആ രൂപം ഇങ്ങനെ മനസ്സിലാക്കണം ഓതുമ്പോ. അന്നേരം ആയ സുലൈമാൻ ഉസ്താദ് ആ ആയത്തൊക്കെ ഇങ്ങനെ ഓതുമ്പോ ഇങ്ങനെ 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 മനസ്സിങ്ങനെ പടക്കണാണ്, വല്ലാത്തൊരു രംഗല്ലേ. അതിനെ സൂചിപ്പിക്കാനാണ് ഒന്നാം സുജൂദ്. അതാണ് കഴിഞ്ഞ ഒരു ആശ്വാസമാണ്. ഇടയിലെ ഇരുത്തത്തിലേക്ക് തല ഉയർത്തി. പിന്നെ അവസാനത്തെ ഒരു ഘട്ടമുണ്ട്, സിറാത്ത് പാലം. അതാണ് പിന്നെ അടുത്ത സുജൂദ്. അതും അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ മുഅ്മിനായ മനുഷ്യനാണല്ലോ നിസ്കരിക്കുക. ഹക്കനുസരിച്ച് നിസ്കരിക്കുന്നത് മുഅ്മിനായ മനുഷ്യനാണ്. അവന് ഈ കടവുകളൊക്കെ കഴിയണം, കഴിയണ്ടേ? മരണം കഴിയണം, കബറടക്കം കഴിയണം, ചോദ്യം കഴിയണം, ഖിയാമത്ത് വരെ കടത്തം കഴിയണം, മഹ്ശറിലേക്ക് വരവ് കഴിയണം, സൂര്യൻ ഒരു ജാമീത കത്തിജ്വലിച്ച് നിൽക്കണം, മഹ്ശറയിൽ നിൽക്കണം, ഹിസാബ് അഭിമുഖീകരിക്കണം, സിറാത്ത് പാലം വിട്ടുകടക്കണം. ഈ ഭയാനകമായ ഘട്ടങ്ങൾ കഴിഞ്ഞാൽ സ്വർഗീയമായ ലോകത്തേക്ക് എത്തുമ്പോൾ അള്ളാഹുവിന്റെ മുഖദ്ദസായ ദാത്ത് കണ്ട് പ്രഖ്യാപിക്കാൻ സാധിക്കണം. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ.
ഹബീബായ തങ്ങളെ സ്വർഗത്തിൽ നിന്ന് കാണുമ്പോ അസ്സലാമു അലൈക വഅലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങൾ പരസ്പരം സന്തോഷം പങ്കിടുമ്പോ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഇതാണ് രണ്ടരക്കായത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ. ആ ഒരു ആത്മീയതകളെങ്കിലും ആലോചിച്ച് നിസ്കാരം വലിയ ബഹുമാനമുള്ളതാണ് എന്ന് ചിന്തിച്ചു കൊണ്ടെങ്കിലും നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അതല്ല നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ അല്ലേ, ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റണ നിസ്കാരാണ്. മനസ്സിലും ആത്മാവിലൊന്നും നിസ്കാരമില്ലെങ്കിൽ വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ നമ്മൾ പെട്ടു. നിസ്കരിക്കണുണ്ട്, നിസ്കരിക്കണുണ്ട്, പക്ഷേ നിസ്കാരത്തിലല്ല, നിസ്കാരത്തെക്കുറിച്ച് ബോധമില്ല. അല്ലദീനഹും യുറാഊൻ, കാഴ്ചയിൽ ഇങ്ങനെ പ്രകടനത്തിൽ നിസ്കരിക്കുകയാണെന്നുണ്ട്, മനസ്സിൽ നിസ്കാരത്തെക്കുറിച്ച് ചിന്തയില്ല. അവർക്കാണ് നാശവും നരകവുമെന്ന് നമ്മൾക്ക് കാണാതെ കിട്ടുന്ന സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞതാണ്. ആ വിഭാഗത്തിൽ പെട്ടുപോകും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ.